ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ മുബാറക്. ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ട് ഒരു പൊട്ടറ്റോ സ്നാക്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ ഈസിയാണ്, നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, അതേപോലെ വെറൈറ്റിയുമാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ കടക്കാം. ഇതിനു വേണ്ടി ഇവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാൻ കുറച്ചധികം ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി വേവിക്കുന്നുണ്ട്. എനിക്ക് കുറേ ദിവസത്തേക്കുള്ള ഉരുളക്കിഴങ്ങും കുറേ ഐറ്റംസിനുള്ള ഉരുളക്കിഴങ്ങുമാണിത്. അതുകൊണ്ട് തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഇനി നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് കഴുകി വൃത്തിയാക്കി രണ്ട് പീസാക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും ചേർത്തിട്ട് നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം.
രണ്ട് ഉരുളക്കിഴങ്ങിൽ എട്ട് സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും.
നല്ലപോലെ സ്റ്റീമെല്ലാം മാറിക്കഴിഞ്ഞാൽ ഞാനിവിടെ രണ്ട് പൊട്ടറ്റോ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഉടഞ്ഞ് കിട്ടണം, അല്പം പോലും തരിയോ പീസോ ഉണ്ടാവാൻ പാടില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഒറിഗാനോ, ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇതാ ഇവിടെ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ്, അല്പം നീളവും തടിയുമുള്ള ഉരുളക്കിഴങ്ങ് എടുത്തതിന് ശേഷം വിരലിൻ്റെ നീളവും കനത്തിലും കട്ട് ചെയ്തെടുക്കണം. അല്പം കനത്തിൽ തന്നെ കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകുന്നതിന് ശേഷം കുറച്ച് വെള്ളം തിളപ്പിച്ച് ഉപ്പും ചേർത്തതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങിട്ട് ഒരു നാല് മിനിറ്റ് വേവിച്ചെടുക്കണം. മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. നാല് മിനിറ്റ് ആകുമ്പോൾ ഒരു ഹാഫ് കുക്കായി കിട്ടും. അത്രയും ആകുമ്പോൾ നമുക്ക് വെള്ളത്തിൽ നിന്നും കോരി അല്പം തണുത്ത വെള്ളത്തിനിട്ട് തണുത്തതിന് ശേഷം ഉപയോഗിക്കാം. ദാ ഇപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കൈവെള്ളയിൽ അല്പം ഓയിൽ തടവിയതിന് ശേഷം അല്പം ഉരുളക്കിഴങ്ങ് മസാല എടുത്ത് പരത്തിയതിന് ശേഷം ഒരു ചെറിയ പീസ് ചീസ് വെച്ച് അതിന് മീതെയായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതും വെച്ച് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കണം. ദാ വീഡിയോയിൽ കാണുന്ന രീതി ശ്രദ്ധിക്കുക. ഉരുളക്കിഴങ്ങ് മസാല വെച്ചു, ചീസ് വെച്ചു കൊടുത്തു, ഒരു നീളമുള്ള ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുത്തു. ഇനി ചീസ് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം, അത് വെച്ചില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് മുക്കാൽ കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പ് കോൺഫ്ലോറും അര കപ്പ് മൈദ, മൈദയാണ് കുറവെടുത്തിട്ടുള്ളത്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെപ്പർ, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കണം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം, ആവശ്യമാണെങ്കിൽ മാത്രം പിന്നീട് ബാക്കി ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ മൈദ പോലെ അത്ര ഈസിയല്ല കോൺഫ്ലോർ കലക്കിയെടുക്കാൻ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചൊരു പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുത്താൽ മതി. ഇപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കൂടുതൽ കട്ടിയോ കൂടുതൽ ലൂസോ ആവാൻ പാടില്ല. ദാ ഈ ഒരു പരുവത്തിൽ കലക്കിയെടുക്കണം. ഇനി ദാ ഇങ്ങനെ നോക്കിയാൽ മതി. ഇത് മുക്കി നോക്കുമ്പോൾ നന്നായിട്ട് ബാറ്ററി പിടിക്കണം. ഈ ഒരു പരുവത്തിൽ മുക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ നാല് പീസ് ബ്രെഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു. കൂടുതൽ നൈസാവണ്ട. ഇതിലേക്ക് ക്രഷ്ഡ് ചില്ലി ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഒരു നുള്ള് ഉപ്പ്, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് കോൺഫ്ലേക്സ്. അപ്പോൾ കോൺഫ്ലേക്സ് നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഞാനിവിടെ മൂന്ന് കൈ നിറയെ കോൺഫ്ലേക്സ് ഇട്ട് കൊടുത്തു. അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എത്രത്തോളം ക്രിസ്പി ആവണം അതിനനുസരിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ സ്നാക്സ് ബാറ്ററിലോട്ട് മുക്കണം. അതായത് കോൺഫ്ലവർ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നന്നായിട്ട് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചെയ്തെടുക്കുക. ഇനി വീണ്ടും നമുക്കിതേപോലെ തന്നെ എല്ലാ സ്നാക്സും ബാറ്ററിലും അതേപോലെ ബ്രെഡ് ക്രംസിലും മുക്കി നല്ല തിളക്കുന്ന എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. അകത്ത് ചീസെല്ലാം വെച്ചത് കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇനി ചീസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പ് നോക്കിയ കുഞ്ഞു മക്കൾക്ക് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവും. എല്ലാം കൂടി ഞാനിവിടെ മുക്കിയെടുത്തിട്ടുണ്ട്. ബാറ്റർ മുക്കിയെടുക്കുന്ന സമയം തന്നെ ഞാനിവിടെ ചൂടാവാൻ വേണ്ടിയിട്ട് ഓയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓയിൽ ചൂടാക്കുന്ന സമയം കുഴിയുള്ള പാത്രത്തിൽ ചൂടാക്കിയെടുക്കണം. ഇത് ഉരുണ്ടായിട്ടായതുകൊണ്ട് തന്നെ നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അതുകൊണ്ട് അല്പം കൂടുതൽ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നല്ലപോലെ തിളച്ച ഓയിലിട്ടതിന് ശേഷം ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ലൈറ്റ് കളറായാൽ മീഡിയം തീയിലേക്ക് കൊണ്ടുവന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം നമുക്ക് ഈ സ്നാക്സ് ഓയിൽ നിന്നും വാങ്ങാം. അടിപൊളി സ്നാക്സാണ്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ളൊരു സ്നാക്സാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതും നമുക്കിതേപോലെ തന്നെ രണ്ട് ഭാഗവും നല്ല ഗോൾഡ് കളറായി കഴിഞ്ഞാൽ ഓയിൽ നിന്നും വാങ്ങാം. അപ്പോൾ നല്ല ചൂടുള്ളത് കാരണം ഞാനിവിടെ ഗ്രില്ലെല്ലാം തുറന്ന് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് പുറത്തെ കാഴ്ച ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.